വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജൂലൈ എട്ടിന് സ്വകാര്യ ബസ്സുകൾ സൂചനാ പണിമുടക്ക് നടത്തുമെന്ന് കണ്ണൂർ ജില്ലാ Bus Operators Association Coordination Committee ഭാരവാഹികൾ. പ്രശ്നത്തിൽ പരിഹാരമാകുന്നില്ലെങ്കിൽ ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാലത്തേക്ക് സർവീസ് നിർത്തിവെക്കാനാണ് തീരുമാനമെന്നും ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കണമെന്ന ആവശ്യമാണ് Bus Operators Association Coordination Committee ഭാരവാഹികൾ പ്രധാനമായും ഉന്നയിക്കുന്നത്.
അപ്പോൾ ഞങ്ങൾ രണ്ട് മൂന്ന് സമരങ്ങൾ നടത്തി. സൂചനാ സമരം നടത്തി, അനിശ്ചിതകാല സമരം നടത്തി. അതിന്റെ ഫലമായി ഗവൺമെന്റ് കമ്മീഷനെ നിയമിച്ചു. മൂന്ന് കമ്മീഷനുകളെ ഗവൺമെന്റിനെ നിയമിച്ചു. ആ കമ്മീഷനുകളൊക്കെ പറഞ്ഞ് വിദ്യാർത്ഥികളെ ബസ് ചാർജ് വർധനവ് അനിവാര്യമാണ്, വിദ്യാർത്ഥികളെ ബസ് ചാർജ് വർദ്ധിച്ചിട്ടില്ലെങ്കിൽ ഈ വ്യവസായം മുന്നോട്ട് പോയില്ല. അതിന്റെ പ്രധാനപ്പെട്ട ഉദാഹരണമാണ് പത്ത് മുപ്പത്തിരണ്ടായിരം സ്വകാര്യ ബസ്സുകൾ കേരളത്തിൽ പത്ത് വർഷം മുന്നേ ഉണ്ടായത്. ഇപ്പൊ എണ്ണായിരത്തി ചോടെയായി ഏഴായിരം ഏഴായിരത്തി അഞ്ഞൂറായി ഒതുങ്ങിയത്. ഇപ്പൊ വിദ്യാർത്ഥികളുടെ ബസ് ചാർജ് വർധനവ് എന്ന് പറഞ്ഞാൽ വളരെ ഈ വ്യവസായം പിടിച്ചു നിൽക്കുക അത്യന്താപേക്ഷിതമാണ്. നിങ്ങൾ ഏകപക്ഷീയമായി ഫൈൻ ഇടുന്ന, തെറ്റ് ചെയ്തിട്ട് ശിക്ഷിച്ചിട്ട് ഏകപക്ഷീയമായി ഫൈൻ ഇടുന്ന സമ്പ്രദായം ഒഴിവാക്കണം. ഇപ്പൊ ഒരു ബസ് ബാക്കിൽ ബസ് സ്റ്റോപ്പിൽ നിന്ന് ലേശം പിന്നിൽ നിൽക്കുന്ന സമയത്ത് ഫോട്ടോ എടുത്ത്, അത് കണ്ടക്ടർ പറയുന്നില്ല, ക്ലീനർ പറയുന്നില്ല, ഡ്രൈവർ ഒന്നും അറിയുന്നില്ല, ഓണർ പറയുന്നില്ല, ഫൈൻ ഈടാക്കാൻ. ആ ബസ് ബാക്കിലാകാനുള്ള സാഹചര്യമുണ്ട്. അതിന് മുന്നിലുള്ള വാഹനങ്ങൾ അവിടെ തന്നെ ഉണ്ടാവും. ആ മുന്നിലെ വാഹനങ്ങൾ കടന്നു പോകാത്തോണ്ടായിരിക്കും ബാക്കിലെ ബസ്സുകൾ നിർത്തിയിട്ടുണ്ടാവും. ഞാനൊരു ഉദാഹരണം പറഞ്ഞു.
ദീർഘദൂര ലിമിറ്റഡ് സ്റ്റോപ്പ് അടക്കമുള്ള മുഴുവൻ പെർമിറ്റുകളും അതേപടി പുതുക്കി നൽകുക, വിദ്യാർത്ഥികളുടെ ബസ് ചാർജ് വർദ്ധിപ്പിക്കുക, ഇ ചലാൻ വഴി പോലീസ് അനാവശ്യമായി പിഴ ഈടാക്കി ബസ് ഉടമകളെ ദ്രോഹിക്കുന്ന നടപടികൾ അവസാനിപ്പിക്കുക, മോട്ടോർ വാഹന വകുപ്പിൽ ഒരു നിയന്ത്രണവുമില്ലാത്ത അശാസ്ത്രീയമായ പരിഷ്കാരങ്ങൾ ഒഴിവാക്കുക, K S R T C ബസ്സിൽ വിദ്യാർത്ഥികൾക്ക് നടപ്പിലാക്കുന്ന രീതിയിൽ സ്വകാര്യ ബസ്സുകളിലും സ്പോട്ട് ടിക്കറ്റ് സമ്പ്രദായം നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ബസ് ഉടമകൾ എട്ടിന് സംസ്ഥാന വ്യാപകമായി ഓട്ടം നിർത്തിവെക്കുന്നത്. കോർഡിനേഷൻ കമ്മിറ്റി ജനറൽ കൺവീനർ രാജകുമാർ കരുവാരത്ത്, കൺവീനർമാരായ K Gangadharan, K Vijayan, P K Pavithran എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Gramika News, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.